അമ്മയുടെ മുത്ത് എവിടെ പോണ്? അമ്മയുടെ മുത്തോട് പോണ്. പപ്പ കൊണ്ടുപോയില്ലേ കൊച്ചിനെ മോളില്? ഏ എന്താ ഇങ്ങോട്ട് പോന്നത്? ഏ പപ്പ കൊച്ചിനെ മോളിൽ കൊണ്ടുപോയില്ലേ? ഏ കൊച്ചു കിടക്കണേയിരുന്നില്ലേ? അതാണ് പപ്പ കൊണ്ടുപോകാഞ്ഞത്. പോണോ കൊച്ചിന്? പൊളില് പോണ അമ്മയുടെ മുത്തിന്? ആ കൊച്ചിനെ എന്താ കൊണ്ടുപോകാഞ്ഞത്? കൊച്ചിന് പപ്പ എന്താണ് മേടിച്ചോണ്ട് വന്നത്? ഏ കൊച്ചിനെന്താ മേടിച്ചോണ്ട് വന്നത്? ബിക്കറ്റ് മേടിച്ചാന്നോ കൊച്ചിന്? ചെറുക്കി മേടിച്ചാ കുഞ്ഞിന്? ജെറുക്കി മേടിച്ചാ കൊച്ചിന്? കൊച്ചിന് ജെറുക്കി മേടിച്ചില്ലല്ലേ?
ആ, ജർക്കിയെ ചോദിച്ചില്ല.
ആ എന്താ മേടിക്കാഞ്ഞത്? ചോദിച്ചില്ല എവിടാ? ആ അത് പറഞ്ഞാലേ മേടിക്കുള്ളൂ. കൊച്ചു ജെർക്കിയാണ് കൊച്ചിന് കൂടുതൽ ഇഷ്ടം അല്ലേ പൊന്നാ? കൊച്ചിന് ബിക്കറ്റ് മാത്രം മേടിച്ച്.
എന്നാ മേലെ
പോണ പൊന്നു മോളിൽ പോണ കൊച്ചി? പപ്പനെ നോക്കണേ. മോളിൽ പോണ പൊന്നി? ബാ നമ്മുടെ മുത്ത് പോയിക്കോ. കൊച്ചു വന്നില്ല. സിക്ക സിക്ക കൊച്ചിന് സിക്ക വേണം.
അല്ലില്ലേ? വലിയ.
സിക്ക പൊന്നിപ്പാ, സിക്ക വേണോ കൊച്ചിന്? പോയിക്കോ മോളി പോയിക്കോ.
ഞാൻ പോണേ.
ദേ പപ്പ പോണെന്ന്. ആ ഓടി ഓടി
വാ വാ,
പോയിക്കോ പോയിക്കോ.
ഞാൻ പോണേ.
ദേ അതേ പപ്പ പോണ്. പോയിക്കോ കൊച്ചോടി പോയിക്കോ.
വാ.
മുത്ത് പോയിക്കോ. തെത്ത പോയിക്കോ. അമ്മയുടെ മുത്ത് പോയിക്കോ. ആ പോക്കാണ്. ആ പോയിക്കോ പോയിക്കോ. ആ തള്ളി വിടാനാണ്. ആ ആ വിട്ടോ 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 വിട്ടോ. ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ. കൊച്ചു കയറും മുകളിലോട്ട്. ആ
കേറ് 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 കേറ്.
ആ പോയിക്കോ പോയിക്കോ.
ഓ,
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ റൂബി ഇങ്ങനെ പപ്പയുടെ കൂടെ മുകളിലേക്കൊന്ന് പോകൂട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ റൂബി എഴുന്നേക്കാനായിട്ട് ഇത്തിരി നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് പപ്പ മുകളിലൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പോൾ ഇയാൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പപ്പനെ കണ്ടില്ല, അതാണ് കിച്ചണിലേക്ക് വന്നത്. അങ്ങനെ പപ്പ താഴേക്ക് വന്ന് പിന്നെ ആളെയും കൊണ്ട് മുകളിൽ പോയതാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മുകളിൽ, ടെറസിൻ്റെ മുകളിൽ ഇത്തിരി തണുപ്പുണ്ടാവുമേ. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ കിടക്കുമെന്നാണ് പപ്പ പറഞ്ഞത്. രാവിലെയൊക്കെ ടെറസിൻ്റെ മുകളിൽ നല്ല തണുത്ത് കിടക്കും. അപ്പോൾ അത് അവിടെ കിടക്കാനൊക്കെ അവൾക്ക് ഇഷ്ടമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പോയിട്ടൊക്കെ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ താഴെ വരും. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം തന്നെ ഉണ്ടാക്കണം. ഇപ്പോൾ എനിക്കും പപ്പക്കും വെള്ളയപ്പം നല്ല ഇഷ്ടമാണ്. നേരത്തെയൊക്കെ പപ്പക്ക് പുട്ട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വെള്ളയപ്പം നല്ല ഇഷ്ടമാണ്. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം കിട്ടണത്. ഈ അരി അരക്കണതിനേലും നല്ല സോഫ്റ്റായിട്ടാണ് ഇത് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് വെള്ളയപ്പം ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചന്ന മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളക്കടല. അപ്പോൾ അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മൂന്ന് പ്രാവശ്യമായിട്ട് അത് എടുക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് ഞാൻ എടുത്തിട്ട് കടലക്കറി, സാധാരണ കടലക്കറിയില്ലേ അത് വെച്ച്. അപ്പോൾ വെള്ളയപ്പം കടലക്കറി നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം കേട്ടോ. ആ കടലക്കറി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളയപ്പം കൂടി ഒന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വന്നിട്ട് ഏറ്റവും ആദ്യം വെള്ളയപ്പത്തിന് മാവ് നനച്ച് വെച്ചിട്ടാണ് ഞാൻ പോയിട്ട് യൂട്യൂബ് വർക്കൊക്കെ ചെയ്തത് കേട്ടോ. യൂട്യൂബ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് വന്ന് ഈ കടലക്കറിയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. വെന്തിരിക്കണ കടലയല്ലേ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ വെള്ളയപ്പം കൂടി ഉണ്ടാക്കിയാൽ വേഗം കാര്യം കഴിയും. ഇനി അടുത്തത് നമുക്ക് ലഞ്ചിന് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ കറിയാക്കാനായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു പാവക്ക മാത്രമേ ഇരിപ്പുള്ളൂ, മീനൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല വെക്കാനായിട്ട്. ചെറുപയർ, പരിപ്പ്, കടല അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ കടല തന്നെ നമ്മൾ കഴിച്ചിട്ട് വീണ്ടും ഉച്ചക്ക് കഴിക്കാൻ പറ്റില്ല എന്തായാലും. ആ പപ്പ പറയുന്നുണ്ട് എനിക്ക് ഈ കടലക്കറിയുടെ ബാക്കി മതി, അത് കൂട്ടിയിട്ട് കഴിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു ഇത്തിരി മീൻ എന്തെങ്കിലും പോയിട്ട് മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ ഡ്രസ്സും ചെയ്തിറങ്ങിയപ്പോഴാണ് നമ്മൾക്ക് ഗസ്റ്റ് വന്നത്. അപ്പോൾ ആദ്യം വന്ന ഗസ്റ്റ് ഇരിക്കയിലെ തന്നെയാണ് രണ്ടാമത്തെ ഗസ്റ്റ് വന്നത്. അപ്പോൾ രണ്ടാമത്തെ ഗസ്റ്റാണ് ഈ കാണുന്ന നമ്മുടെ ഹാംലെറ്റ്. നേരത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവർ നാട്ടിൽ വന്നപ്പോൾ ഇവർ യു എസ് സെറ്റിൽഡാണ്. അപ്പോൾ അവർ നാട്ടിൽ വന്നപ്പോൾ കഴിഞ്ഞ വർഷത്തെ വരവിന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അവർ സർപ്രൈസ് വിസിറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞതേ ഇല്ല നാട്ടിലേക്ക് വരണുണ്ടെന്ന്. അങ്ങനെ പെട്ടെന്നാണ് കയറി വന്നത്. അപ്പം നമ്മൾക്ക് ഒരു ഗസ്റ്റ് വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് ആ ഗസ്റ്റ് വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇവരും വന്നത്. അങ്ങനെ പിന്നെ ആ ഗസ്റ്റ് പോയി. അതിനുശേഷം പിന്നെ ഇവരെ കൂടി അങ്ങനെ കുറച്ച് നേരം ഇതുവരെ പെട്ടെന്ന് പോയി. കാരണം ഇവർക്ക് ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ പോയി എല്ലാ ഇങ്ങനെ നാട്ടിൽ വരുമ്പോൾ എല്ലാവരുടെയും വീടുകളിലൊക്കെ ഒന്ന് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ ഇവർക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ അവരൊന്ന് വിസിറ്റ് ചെയ്ത് നമ്മളെ കണ്ട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചു. അപ്പോൾ അപ്പുറത്ത് ജാക്സണും കെവിനും കൂടി ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മൾ അവരുടെ സംസാരം വേറെ, നമ്മളുടെ സംസാരം വേറെ. അപ്പോൾ രണ്ടുപേരും രണ്ട് റൂമിലിരുന്നിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേണ് കേട്ടോ. അങ്ങനെ കാരണം നമ്മൾ ഫോൺ ചെയ്ത് സംസാരിക്കും, ചാറ്റ് ചെയ്യും, എല്ലാം ഉണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ മുഖത്തോട് മുഖം നോക്കി ഇരുന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറേതാണ്. അപ്പോൾ അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞിട്ടാണ് ഒരു ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പം ഇത്തവണ ഫോട്ടോ എടുത്ത് തരാനൊന്നും പിള്ളേരാരും ഇവിടെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ റിച്ചാർഡ് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ആരുമില്ല ഫോട്ടോ എടുത്ത് തരാൻ. അപ്പോൾ പപ്പയുടെ കസിൻ ബ്രദറിൻ്റെ വൈഫാണ് ഹാംലെറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ കല്യാണം കഴിച്ച് വന്ന തറവാട് വീട് കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇവരുടെ വീട് കേട്ടോ. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഹാംലെറ്റ് മൂത്ത കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുഞ്ഞിന് ഏകദേശം ഒരു മാസം പ്രായം. പിന്നെ ഒരു അടുത്ത വർഷം റിച്ചാർഡ് എനിക്കുണ്ടായി. അപ്പോൾ ഏകദേശം ഒരേ ഏജ് പോലെയൊക്കെ തന്നെ കളിച്ച് വളർന്നതാണ് ഹാംലെറ്റിൻ്റെ മോളും റിച്ചാർഡും. അതുപോലെ ഞാൻ ഹാംലെറ്റും പള്ളിയിൽ പോകുന്നതും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഓരോ സ്ഥലത്ത് പോകുന്നതൊക്കെ ഒന്നിച്ചായിരുന്നു. അങ്ങനെ ഒരു തവണ പള്ളിയിൽ പോയപ്പോഴത്തേക്കുണ്ടായ ഒരു സംഭവം എപ്പോഴും ഞങ്ങൾ തമ്മിൽ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കും കേട്ടോ. അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. ഇത് ഹാംലെറ്റിൻ്റെ മോള് സ്റ്റേസി, സ്റ്റേസിയും റിച്ചാർഡും ഒന്നിച്ചിരുന്ന് കളിക്കും പള്ളിയിൽ ചെല്ലുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമാണ്, ഇവർ ഇവർ ഒരു ശല്യത്തിന് ഓടിയൊന്നും നടക്കൂല, രണ്ടാളും കൂടി ഒരു മൂലൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് കളിച്ചോളും. നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഇവരെയും കുട്ടി അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അങ്ങനെ അന്നും ഇവർ രണ്ടാളും കൂടി ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ഭയങ്കര കളിയൊക്കെയാണ്, ആർക്കും ശല്യമില്ല. അങ്ങനെ തീരെ കുഞ്ഞു പിള്ളേരാണ്, രണ്ട് വയസ്സൊക്കെയുള്ള കുട്ടികളല്ലേ. അങ്ങനെ നമ്മൾ തിരിച്ച് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും സ്റ്റേസിയുടെ കയ്യിൽ എന്തോ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലായില്ല. നോക്കുമ്പോൾ കൈ തുറന്ന് നോക്കുമ്പോൾ സ്റ്റേസിയുടെ കയ്യിൽ നിറയെ പഞ്ചസാര മുത്തില്ലേ, അത് നിറയെ ഇങ്ങനെ പിടിച്ചേക്കണേ, കൂട്ടി പിടിച്ചേക്കണേ. അങ്ങനെ നോക്കുമ്പോഴാണ് മനസ്സിലായത് നമ്മുടെ റിച്ചാർഡ് ചെയ്ത് വെച്ചേക്കണ പണി സ്റ്റേസിയുടെ ഡ്രസ്സിൽ നിറയെ ബീഡ്സ് വർക്കുള്ള ഡ്രസ്സായിരുന്നു. ഈ ലാച്ച പോലത്തെ ഒരു ഡ്രസ്സായിരുന്നു അന്ന് ഇട്ടേച്ചത്. കുഞ്ഞുവാവയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടേച്ചത്, നമ്മളുടെ പാർട്ടി വെയർ. അതിൻ്റെ എല്ലാ മുത്തും പറിച്ച് പറിച്ച് പറിച്ചെടുത്ത് സ്റ്റേസിയുടെ കയ്യിൽ കൊടുത്തേക്കണേണ് റിച്ചാർഡ്. സ്റ്റേസി ആണെങ്കിൽ അത് വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ഭദ്രമായി പിടിച്ചേക്കണേണ്. ആ ഒരു കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര ഒരു ചിരി വരും കേട്ടോ. അന്ന് ആ ഡ്രസ്സ് അതോടെ നശിച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട്, അയ്യോ ഈ ഡ്രസ്സ് പോയല്ലോ. അപ്പോൾ ഹാംലെറ്റ് പറഞ്ഞ് അതിനെന്താണ് പിള്ളേർ കളിച്ചതല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അത് വളരെ നിസ്സാരമായിട്ട് തള്ളി കളഞ്ഞിട്ട് ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യം, ഓർക്കുന്ന കാര്യമാണത്. പിന്നെ ഇത്തവണ എനിക്ക് അത് ഹാംലെറ്റ് കൊണ്ടുവന്ന് തന്നത് ഈ ഒരു വാലറ്റ്. ഇത് ലക്ഷറി ബ്രാൻഡാണ് കേട്ടോ. കോച്ച് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഭയങ്കര വിലയുള്ള ഒരു ബ്രാൻഡാണ് ഈ കോച്ച്. അതിൻ്റെ ഒരു വാലറ്റാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നത്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും സോപ്പും ഒക്കെ ഇട്ട് അങ്ങനെ അതും കൂട്ടത്തിൽ കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പോൾ അതിനുശേഷം അവർ പോയിട്ട് അവർ വെറുതെ ഒരു നാരങ്ങ വെള്ളം മാത്രം കുടിച്ചിട്ടാണ് പോയത്. കാരണം അവർക്ക് നേരമില്ല, അവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിലാണ് നമ്മളുടെ അടുത്തും അവർ ഓടി വന്നിട്ടൊന്ന് പോകുന്നത്. അപ്പം നമ്മൾ ഉച്ചക്ക് ഈ പറഞ്ഞ പോലെ ചോറ് ഞാൻ രാവിലെ തന്നെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ പോയി മേടിക്കാനൊന്നും പറ്റിയില്ല. ഇത് കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്. പക്ഷേ വൈകുന്നേരം അന്നേ മീൻ മേടിക്കാമെന്ന് വിചാരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്ഥലത്തും മീനില്ല. സാറ്റർഡേ ആയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനില്ല, ഒരു സ്ഥലത്തും മീനില്ല എന്ന് പറഞ്ഞ് പപ്പ വന്ന്. അപ്പം ഞാൻ പറഞ്ഞ ഏതായാലും ഒരു കറിയില്ലാത്ത സ്ഥിതിക്ക് ഒരു കിലോ ബീഫ് മേടിച്ചിട്ട് വാന്ന് പറഞ്ഞ്. കാരണം ബീഫ് നമ്മളിനി ഈസ്റ്ററിന് മാത്രമേ മേടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കണേയിരുന്നു. പക്ഷേ ഇപ്പം ഗതികേട് കൊണ്ട് അങ്ങനെ പിറ്റേ ദിവസം സൺഡേയും അല്ലേ, അപ്പോഴും ഒന്നും കിട്ടൂല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെ ഭക്ഷണം അത്ര ഒരു സുഖമില്ലാതെ കഴിച്ചുകൊണ്ടിരുന്നത്, ഒരു കഴിക്കാനായിട്ട് തോന്നണ്ടെന്നില്ല. അപ്പം പിന്നെ എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കിലോ ബീഫ് പപ്പ മേടിച്ച്. ഒരു കിലോ ബീഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് വളരെ കുറച്ചെടുത്തിട്ട് റൂബിക്ക് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ച്, മറ്റുള്ളത് നമ്മൾക്കും. അപ്പോൾ റൂബിക്ക് ഇതിൻ്റെ മീതെ തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാമെന്ന് വിചാരിച്ച്, മൊരിയിച്ചിട്ടിടാമെന്ന് വിചാരിച്ച്. കാരണം എനിക്ക് പൊളിക്കാൻ മടിയായി, രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മടിയാവുമല്ലോ. വൈകുന്നേരം, അതായത് സന്ധ്യ കഴിഞ്ഞ് ഒരു ഏഴര എട്ട് മണിയോട് കൂടിയൊക്കെയാണ് ഇത് വെക്കാൻ നിന്നത് ഞാൻ. അപ്പോൾ അങ്ങനെ അത് വെളുത്തുള്ളിയും ചെന്ന് ഞാൻ പൊളിച്ചില്ല, സവാളയും പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടിട്ട് അങ്ങോട്ട് വെച്ച്. അപ്പോൾ റൂബിക്ക് ഉപ്പൊന്നും പാടില്ലല്ലോ, അതുകൊണ്ട് സെപ്പറേറ്റ് പാത്രത്തിൽ ഇത്തിരി അതിൻ്റെ മീതെ തന്നെ വെച്ചിട്ട് അതും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ടാ. അപ്പോൾ റൂബി കാലത്ത് ചിക്കൻ തിന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവളത് കഴിച്ചില്ലായിരുന്നു. എങ്കിലും അവൾക്കിങ്ങനെ ബീഫ് നമ്മളുടെ വീട്ടിൽ വെക്കുമ്പോൾ കൊടുക്കുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഒന്ന് വേവിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് കൊടുത്തു നോക്കി, അവൾക്ക് വേണ്ടായിരുന്നു. ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിറ്റേന്നാണ് അവളത് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്തിരി പച്ചമുളകും സവ ഇത് ഉരുളക്കിഴങ്ങൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഇറച്ചി മേടിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ മറന്നു പോയായിരുന്നു പച്ചമുളക് തീർന്ന്. പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ആയിരുന്നു, ഇന്നിപ്പോൾ പറയാൻ മറന്നുപോയി. അങ്ങനെ പപ്പ അപ്പം തന്നെ പോകോട്ടാ. അങ്ങനെ ഉടുപ്പൊക്കെ മാറിയിട്ടായിരുന്നു. പിന്നെ പിന്നീടാണ് ഞാൻ ഇത് വെക്കാൻ വേണ്ടി പച്ചമുളക് തപ്പിയപ്പോഴാണ് ഓർത്തത്, അയ്യോ പച്ചമുളക് തീർന്നിരിക്കണേണല്ലോ. അങ്ങനെ അപ്പം തന്നെ പോയിട്ട് രണ്ടാമതും ഡ്രസ്സ് ചെയ്ത് പിന്നെയും പോയിട്ട് പച്ചമുളകും സ ഇത് വെളു എന്താണ് ഉരുളക്കിഴങ്ങും കൂടി മേടിച്ചിട്ട് വന്നു. അപ്പം ഞാൻ വിചാരിക്കട്ടെ, ഞാൻ എൻ്റെ അടുത്താണ് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. കാരണം അന്ന് പിന്നെ ആദ്യം തന്നെ പറയണ്ടേ, ഇതിപ്പോൾ ഉടുപ്പും മാറിയിട്ട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പറയണം. പപ്പ ഒരിക്കലും അങ്ങനെ പറയില്ല കേട്ടോ, ഒട്ടും ഒരു ദേഷ്യവും കാണിക്കില്ല നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാലും.
അപ്പം അങ്ങനെ പപ്പ പോയിട്ട് മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഈ ബീഫ് കറിയുടെ അകത്ത് ഇപ്പം ഞാൻ നമ്മുടെ ബിരിയാണി മസാലയും മീറ്റ് മസാലയും ഗരം മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരിഞ്ജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ചേർക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ ബിരിയാണി മസാല ഒരു അടിപൊളി സംഭവമാണെന്ന് എനിക്ക് തോന്നി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ടാണ്. അപ്പോൾ നമ്മളുടെ രാവിലത്തെ വെള്ളയപ്പം ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതും ചോറും എല്ലാം കൂടി ചേർത്തിട്ട് ബീഫ് കറി കൂട്ടിയിട്ട് കഴിച്ച്. അപ്പോൾ ഇതിപ്പോൾ രാത്രി വെച്ചതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തേക്ക് ഒന്നും കറി വെക്കേണ്ടി വന്നില്ല, ബീഫ് കറിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ വെള്ളയപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ബീഫ് കറി കൂട്ടിയിട്ട് രാവിലെ വെള്ളയപ്പം കഴിച്ച് സൺഡേ അങ്ങനെയൊക്കെയാണ് പോയത്. പിന്നെ ഞാൻ സൺഡേ ഉണ്ടാക്കിയത് ഈ ഒരു കട്ട്ലറ്റ് മാത്രമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നില്ല ബീഫ് കറി ഉണ്ടായിരുന്നതുകൊണ്ട് വേറെ കറിയൊന്നും വെച്ചില്ല, ചോറ് മാത്രം വെച്ച്. പിന്നെ വെള്ളയപ്പം രാവിലെ ഉണ്ടാക്കി. രാവിലെയും വെള്ളയപ്പവും ബീഫ് കറിയും കൂട്ടി കഴിച്ച് ഉച്ചക്ക് പപ്പക്ക് ചോറ് മതിയെന്ന് പറഞ്ഞു. ഞാൻ രാത്രിയും രാവിലെ മൂന്ന് നേരം വെള്ളയപ്പം ബീഫ് കറി തന്നെ കഴിച്ചത്, നല്ല ടേസ്റ്റായിരുന്നു. പപ്പ കാലത്ത് ബീഫ് കറിയും വെള്ളയപ്പം, പിന്നെ ഉച്ചക്കും രാത്രിയൊക്കെ പപ്പ ചോറും ബീഫ് കറിയും കൂട്ടി കഴിച്ച്. അപ്പം ഞാനേ അന്ന് സൺഡേ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നേരത്തെയും ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള കട്ട്ലറ്റ്. ഇത് അടിപൊളിയാണ്. ഇത്തവണ ഞാൻ പപ്പ കൊടുത്തിട്ട് പപ്പ അറിഞ്ഞതേ ഇല്ല. പപ്പക്ക് സോയാ ചങ്ക്സ് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനം കേട്ടോ. പക്ഷേ ഒട്ടും അറിഞ്ഞില്ല പപ്പ. ഞാൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് സോയാ ചങ്ക്സ് ആണെന്ന്. അപ്പോൾ അത് അറിയിക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വിദ്യ എന്ന് വെച്ചാൽ സോയാ ചങ്ക്സ് തിളച്ച വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് മിക്സിയിലിട്ടിട്ട് നമ്മളുടെ കറി ഉണ്ടല്ലോ ബീഫിൻ്റെ, അതിൻ്റെ ഇത്തിരി ഗ്രേവിയും രണ്ട് മൂന്ന് പീസ് ബീഫും കൂടി ചേർത്ത് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ബീഫിൻ്റെ ആ ഒരു ഗ്രേവിയും വന്നിട്ടുണ്ട്, പിന്നെ ബീഫിൻ്റെ രണ്ട് മൂന്ന് പീസും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ അപ്പോൾ നിങ്ങൾ ബീഫ് വേണ്ടെന്നുണ്ടെങ്കിൽ സോയാ ചങ്ക്സ് മാത്രം എടുത്തിട്ട് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ പപ്പക്കും കൂടി കൊടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ബീഫും കൂടി ചേർത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയിട്ടൊന്ന് ഉടച്ച് അതെടുത്തിട്ടാ. അപ്പം നിങ്ങൾ ഈ സോയാ ചങ്ക്സ് വെച്ചിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മൊരിയിച്ചിട്ട് എടുക്കണം. ഇത് ചട്ടിയിലിട്ടിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വെള്ളം പോലെ തോന്നും, ഒരു ഒരു വഴുവഴുപ്പ് പോലെ തോന്നും. അപ്പം നന്നായിട്ട് തന്നെ മൊരിയിച്ചിട്ടെടുക്കണം. ഇത്തിരി വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോഴേ ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ഇത് ബീഫും ചിക്കനൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ ഇത്തിരി നെയ്യ് അല്ലെങ്കിൽ ഡാൽഡ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വലിയ സവാളയും രണ്ട് എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് ഞാനൊന്ന് ചോപ്പറിലിട്ടിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്ത് അപ്പം നല്ല പൊടി പോലെ കിട്ടുമല്ലോ. അത് ഒന്ന് ആദ്യം വഴറ്റി ഒന്ന് തളർന്ന പോലെ ആകുമ്പോൾ അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളി ഇഞ്ചിയും ഈ ചോപ്പറിൻ്റെ അകത്ത് തന്നെ ഇട്ട് എല്ലാം കൂടി ഒന്നിച്ച് ചോപ്പ് ചെയ്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇരിക്കണോണ്ടാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടത് കേട്ടോ.
ചോപ്പ് ചെയ്തിടുന്നതാണ് എപ്പോഴും നല്ലത്. അടിക്കൊന്നും പിടിക്കാതിരിക്കാനും നല്ലത് ചോപ്പ് ചെയ്തിടണം തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ചോപ്പ് ചെയ്തിടുക. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് ഞാൻ അധികം മസാലകൾ ചേർക്കില്ല. ഗരം മസാല ആദ്യം ചേർത്ത്, പുറകെ മഞ്ഞൾ, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും മാത്രമാണ് ഞാൻ കട്ട്ലറ്റിൽ ചേർക്കുള്ളൂ. എനിക്ക് ഈ രുചിയാണ് ഇഷ്ടം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കണ്ട, മല്ലിപ്പൊടി ചേർത്താൽ വേറൊരു ടേസ്റ്റാവും. പിന്നെ ഇതിനകത്തേക്ക് നമ്മളിത് ഒരു സോയ ചങ്ക്സ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ചില്ലി പേസ്റ്റും സോയ സോയാബീൻ മറ്റേ ബ്ലാക്ക് സോ സോയാബീൻ സോസില്ലേ, അതും കൂടിയിട്ട് ചേർത്ത് വളരെ കുറച്ച് കൂടിപ്പോയി ഒഴിച്ചത്. അത് സ്പൂൺ ഉണ്ടായതുകൊണ്ട് ഞാനതെടുത്ത് മാ കളഞ്ഞു കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് ഒഴിച്ചെങ്കിൽ കൂടിപ്പോയേനെ. അതും കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സിയിലടിച്ച് വെച്ചേക്കണ സോയാ ചങ്ക്സ് അതും കൂടി ഇട്ട് നന്നായിട്ട് മറിച്ച് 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 മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ചിക്കനും എന്തെടുത്തു കഴിഞ്ഞാലും അതിനകത്തേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്താലാണ് അത് കുറച്ച് പിടിക്കാൻ ഒരു മുറുക്കം കിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുത്തേ. റവ ഞാൻ റോസ്റ്റഡ് റവയാണ് ചേർത്ത് കൊടുത്തത്. പക്ഷേ നിങ്ങൾക്ക് ഏത് റവ വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ റോസ്റ്റഡ് റവ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം വലിയും, കാരണം അത് കുറേ കൂടി ഡ്രൈ ആണല്ലോ, അത്രയുള്ള വ്യത്യാസം. അപ്പോൾ റവ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ കിട്ടിക്കോളും. ബ്രെഡ് ക്രംസ് ചേർക്കുന്നതിനേലും കുറച്ചും കൂടി ബെറ്ററായിട്ട് റവ ചേർത്തതാണ് എനിക്കിഷ്ടപ്പെട്ടത്. കാരണം ബ്രെഡ് ക്രംസിന് ഒരു മധുരം അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരും, ഇതിന് ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റ് വരുന്നില്ല. അപ്പോൾ എനിക്ക് റവ ചേർത്തിട്ടാണ് കൂടുതൽ ഇഷ്ടം. ഇത് ഇനി ഞാൻ ചെയ്യുമ്പോൾ റവയെ ചേർത്ത് ചെയ്യുള്ളൂ എന്ന് എനിക്ക് തോന്നി. കാരണം ബ്രെഡ് ക്രംസാണ് ഞാൻ ഇതുവരെയും ചേർത്തുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ റവ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇത് റവ ചേർത്തെന്നൊന്നും തോന്നില്ല, വെള്ളം പെട്ടെന്ന് വലിയും ചെയ്യും. അപ്പോൾ റോസ്റ്റഡ് റവയാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് വലിയും, മറ്റേ റവയാണെങ്കിൽ ഒന്നുകൂടി കുറച്ച് കൂടുതൽ ചേർക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നല്ല ചൂടായിട്ട് തീ കൂട്ടി വെച്ചിട്ട് തന്നെ ഇത് മറിച്ച് മറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് എടുത്താൽ മതി. സാധാരണ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. ഇതിപ്പോൾ നല്ല കട്ടിയുള്ള കാസ്റ്റ് അയൺ പാത്രം ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് മാഷ് ചെയ്ത പൊട്ടറ്റോയും കൂടി അതിനകത്തേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ തണുത്തതിന് ശേഷം കൈ വെച്ചും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇന്നത്തെ കട്ട്ലറ്റ് പപ്പക്ക് കൊടുത്തിട്ട് പപ്പ ഒരിക്കലും വിശ്വസിച്ചില്ല ഇത് ബീഫ് തന്നെയാണെന്ന്. വിശ്വസിച്ച് ഞാൻ ഒന്നും പറഞ്ഞതുമില്ല. കട്ട്ലറ്റ് കൊടുത്ത് അപ്പോൾ കഴിച്ചിട്ടൊന്നും പറഞ്ഞില്ല. സോസ് ഉണ്ടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ സോസൊന്നുമില്ല, കുട്ടികളില്ലാത്തതുകൊണ്ടൊക്കെ ഞാൻ പഴയ സോസൊക്കെ എടുത്ത് കളഞ്ഞ്, ആരും കഴിക്കാനില്ലല്ലോ, അതിൻ്റെ കാലം കഴിഞ്ഞ് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു നമ്മൾ ഈ ചിക്കിങ്സിന്നൊക്കെ ഇട്ടില്ലേ അതിൻ്റെ പാക്കറ്റ് കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു പൗച്ചായിട്ട്, അത് കൊടുത്ത് അത് കൂട്ടിയിട്ടൊക്കെ പപ്പ കഴിച്ചിട്ടാ. പക്ഷേ മനസ്സിലായില്ല. അപ്പം ഞാൻ പറയുകയേ ചെയ്തത് ഇത് സോയ ചങ്ക്സിൻ്റെ ആണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ മനസ്സിലായില്ല കേട്ടാന്ന് പറഞ്ഞു. കാരണം നമ്മൾ ആ ബീഫിൻ്റെ ഗ്രേവിയൊക്കെ ഇത്തിരി ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്.
അതില്ലേ പോലും ശരിക്കും വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇത് സൂപ്പറാണ് കേട്ടോ. വരട്ടാതെ എടുക്കരുത്, ശരിക്കും മറിച്ച് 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 മൊരിയിച്ചെടുക്കണം. എന്നിട്ട് വേണം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റേ ബീഫിൻ്റെയൊക്കെ ആണെങ്കിൽ നമ്മൾ അധികം ഇട്ട് മൊരിയിച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷേ ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ കട്ട്ലറ്റ് പിടിച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം സൺഡേ ആണ് കേട്ടോ ഇത്, വൈകുന്നേരം ചായയുടെ ഒപ്പമാണ് ഞാനിത് കൊടുത്തത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമല്ലോ, എനിക്കിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം. ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് ക്രംസിലും കൂടി കോട്ട് ചെയ്തിട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇട്ട് സാധാരണ കട്ട്ലറ്റ് പോലെ ആക്കിയെടുക്കുക കേട്ടോ. ഇപ്പോഴായിട്ട് ഞാൻ അങ്ങനെ എടുക്കണില്ല, എനിക്കത് ഇപ്പോൾ ഒട്ടും ഇഷ്ടമല്ല. എനിക്കിതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണേ നല്ലത്, എനിക്ക് അതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ബ്രെഡ് ക്രംസ് കൂടി കോട്ട് ചെയ്തിട്ട് നല്ലപോലെ എണ്ണയിൽ മുങ്ങിക്കിടന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അത് കൂടുതൽ ടേസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷേ ഒരുപാട് എണ്ണയൊക്കെ ചെല്ലും, പിന്നെ ആ എണ്ണ കളയുകയും ചെയ്യണം നമ്മൾ. കംപ്ലീറ്റ് കരി കറുത്തിട്ട് അങ്ങനെ കിടന്ന് കരിഞ്ഞ് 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 നാശമാകും എല്ലാം കൂടി. ആ ബ്രെഡ് ക്രംസ് എല്ലാം കൂടി കരിഞ്ഞ് നാശമായ എണ്ണ പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എടുക്കുന്നെന്നുള്ളു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, ഇത് അടിപൊളി സൂപ്പറായിട്ട് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു കട്ട്ലറ്റ്. അങ്ങനെ കട്ട്ലറ്റും ചായയൊക്കെ കഴിച്ച് പപ്പക്ക് പിന്നെ കളി കാണാനൊക്കെ ഉണ്ടായിരുന്നു. പപ്പ മുകളിൽ കളിയെല്ലാം കാണാനൊക്കെ ആയിട്ടൊക്കെ പോയി. പിന്നെ എനിക്ക് ഞാൻ ഒറ്റക്കല്ലേ താഴെ, പപ്പ മുകളിലിരുന്ന് ടി വിയും കാണുന്നതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് ഓൾട്ടർ ചെയ്യാനുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ കുറച്ച് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മെഷീൻ എടുത്തിട്ട് താഴെ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു പപ്പയുടെ അടുത്ത് ഞാൻ. അങ്ങനെ പപ്പ അത് പൊക്കി താഴെ കൊണ്ടുവന്നു തന്നു. കാരണം എനിക്ക് മുകളിലിരിക്കാനേ പറ്റില്ല, മുകളിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുകളിലിരിക്കാനേ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു താഴെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കിത് ഇവിടെ സുഖമായിട്ട്. അതുമല്ല റൂബി എന്നെ കൂടി മുകളിൽ വന്നിരിക്കുമ്പോൾ റൂബിക്കും ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ട് കതപ്പാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവൾക്കൊരു സ്വസ്ഥതയായിട്ട് ഇവിടെ ഇരിക്കുക, പപ്പ മുകളിൽ ഇരുന്ന് ഏതായാലും ടി വി കാണണല്ലേ, അപ്പോൾ താഴെ ഇരുന്നിട്ട് ഞാനിതൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഓൾട്ടർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ റൂബിയും സമാധാനമായിട്ട് എൻ്റെ കൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ഒമ്പതര മണി വരെ പപ്പ മുകളിൽ തന്നെ ഇരിക്കും കേട്ടോ. അത് കഴിയാതെ താഴേക്ക് വരില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നും കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരാൾ ആരാണെന്നുണ്ടെങ്കിലും ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം തന്നെയാണെന്ന് എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. ഞാനെപ്പോഴും പറയില്ലേ, പപ്പയുടെ സംസാരം കേട്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറാണ്, കുട്ടികളോട് കളിച്ച് ചിരിച്ച് പറഞ്ഞ പോലെയല്ല പപ്പയുടെ കൂടെയുള്ള സംസാരം എന്നൊക്കെ ഞാൻ പറയില്ല. പക്ഷേ ആരായാലും കൂടെ ഒരാളുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ആശ്വാസമാണെന്ന് എനിക്കിപ്പം മനസ്സിലാകാറുണ്ട് കേട്ടോ. അങ്ങനെ പപ്പ വന്ന് പപ്പ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പപ്പ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. ഒരിക്കലും ലേറ്റ് ആകുകയൊന്നുമില്ല. ഇതിപ്പോൾ കളി എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു ഇഷ്ടമുള്ളൊരു സംഭവമല്ലേ, അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വേറെ വേറെ ജോലികളിലേക്ക് ഏർപ്പെടുന്നത്. അപ്പോൾ ഈ ചിയാ സീഡ് മേടിച്ച് വെച്ചിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ട് കേട്ടോ, ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ പാലൊന്നും അങ്ങനെ മേടിക്കാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ രണ്ട് പാക്കറ്റ് പാല് പപ്പനെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ബീഫൊക്കെ മേടിച്ച സമയത്ത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതൊന്ന് ചിയാ സീഡ് ഇട്ട് ഒന്ന് ഒരു രാത്രി സോക്ക് ചെയ്ത് മൊത്തത്തിൽ ഫ്രിഡ്ജിലിങ്ങനെ വെച്ച് പിറ്റേ ദിവസം കഴിക്കുന്ന രീതിക്ക്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇടണം കേട്ടോ. പക്ഷേ ഞാൻ അധികം ഇടൂല, കാരണം ഈ ചിയാ സീഡും കസ്കസും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കസ്കസ് നമ്മൾക്ക് നല്ല സുഖമാണ് കഴിച്ചു കഴിഞ്ഞാൽ, കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഉണ്ടാവില്ല. ചിയാ സീഡിന് കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണ് കൂടുതലിടാൻ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ടുള്ളൂ. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഡേറ്റ്സ് ഏതായാലും മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ചേർത്തിട്ടാ ഒരു മൂന്നാലെണ്ണം. എന്നിട്ട് അത് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് എല്ലാം കൂടി ഒന്ന് കുതിരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാവിലെ നമ്മളിത് എടുക്കുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഉള്ളത് കട്ട് ചെയ്തിട്ടിട്ട് കഴിക്കാം. അപ്പോൾ നേരത്തേക്ക് നമ്മൾ ചെറുപഴമില്ലേ, അത് നന്നായിട്ട് മാഷ് ചെയ്തിട്ട് അതിനകത്തേക്ക് പാലും ചിയാ സീഡും ഒഴിച്ചിട്ട് വെക്കുമായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ചിയാ സീഡ് പുഡിങ്. ഇതിപ്പോൾ വേറൊരു രീതിക്കാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. മറ്റേത് ഒരു ഭയങ്കര ഒരു കൂളിംഗാണ് അത് കഴിക്കുമ്പോൾ. ചിയാ സീഡ് അങ്ങനെ തന്നെ കേട്ടോ, ശരീരം തണുപ്പിക്കുന്ന ഒരു സംഭവമാണ്. സമ്മറിൽ ചിയാ സീഡ് കഴിക്കണം നല്ലതാണെന്ന് പറയുന്നുണ്ട്. അന്നേ ചിയാ സീഡ് അധികം കഴിക്കണത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ ആ ആഴ്ചയിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ കഴിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് രാവിലെ എടുത്തതിന് ശേഷം ഇല്ലേ, ഏത്തപ്പഴമാണ് എൻ്റെ കയ്യിലുള്ളത്, അത് മാഷ് ചെയ്തില്ല, വെറുതെ പീസസ് ആക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ടാണ് എന്നിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഇത്തിരി തണുപ്പൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടവേദനയൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെ കഴിക്കണം കേട്ടോ. നല്ല ഒരു സമാധാനം ഇത് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഉള്ളിലൊരു കുളിർമയാണ്, ഭയങ്കര കുളിർമയാണ്. അപ്പോൾ നേരെ ഒരു തണുപ്പിൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചിയാ സീഡ് നന്നായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് നല്ല തിക്കായിട്ടിരിക്കും. ഏതായാലും ഞാൻ അധികം ഇടൂല, എനിക്കെന്തോ പേടിയാണ്. അപ്പോൾ ഇടയ്ക്ക് കസ്കസ് ഇട്ടിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും നല്ലതാണല്ലോ, ഉച്ച നേരത്തൊക്കെ കഴിക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.